Hi all, good evening. Welcome to Challenger App. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു അടുത്ത 10th level പരീക്ഷ എന്ന് പറയുന്നത് ലബോറട്ടറി അസിസ്റ്റന്റിന്റേതാണ്. അപ്പൊ ഈ LABORATORY ASSISTANT പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികള് ചെയ്യേണ്ട, അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഇതൊക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് മാത്രമല്ല, മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സുകൾ വളരെ കുറഞ്ഞ റേറ്റിൽ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് വെച്ചാൽ സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്ലസ് ലൈവ് ക്ലാസ്സുകൾ, മെന്റർ സപ്പോർട്ട്, റിവിഷനും ഒക്കെ ഉണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ സെഷനിലേക്ക് പോയല്ലേ. അപ്പൊ ഇന്നലെ നമ്മുടെ സെക്രട്ടേറിയറ്റ് OAയുടെ പരീക്ഷയുടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികളും നിരാശരാണ്. എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ ടഫായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടഫ് അല്ല എന്ന് വേണേൽ പറയാം. മീഡിയം ലെവലായിരുന്നു. നമ്മൾ കാണാത്ത ചോദ്യങ്ങൾ അധികമൊന്നുമില്ല. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് ആശയക്കുഴപ്പമുണ്ടാക്കി. നമ്മൾ ആ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കുറഞ്ഞൊരു ടൈമേ ഉള്ളൂ നമുക്ക് എക്സാമിന്. അപ്പൊ ഈ ഒരു ആൻസറിലേക്ക് എത്തിപ്പെടുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടും പല ഉദ്യോഗാർത്ഥികളുടെയും ആൻസറുകളൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇനി അടുത്ത ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് LABORATORY ASSISTANT ആണ്. അപ്പൊ ഈ പരീക്ഷയ്ക്ക് തയ്യാറാവുന്നവര് ഫസ്റ്റ് മനസ്സിലാക്കുക, നിങ്ങള് ഇതധികം വേക്കൻസി ഇല്ലാത്ത, അധികം നിയമനങ്ങൾ നടക്കാത്ത ഒരു പോസ്റ്റാണ് എന്ന് പറഞ്ഞിട്ട് നെഗറ്റീവ് തിങ്ക് ചെയ്ത് വളരെ ഒരു ലേസി ആയിട്ട് എക്സാമിന് പ്രിപ്പയർ ആവരുത്. സീരിയസ് ആയി തന്നെ എക്സാമിന് പ്രിപ്പയർ ആകുക. ഇന്നലെ ഇപ്പൊ സെക്രട്ടേറിയറ്റ് OAയിലൊക്കെ നന്നായി കഷ്ടപ്പെട്ടിട്ട് അവിടെ ഒരു നെഗറ്റീവ് ഫീലിംഗ് ഉള്ള ഉദ്യോഗാർത്ഥികൾ ഇന്നൊരു ദിവസമൊക്കെ റെസ്റ്റ് എടുത്താൽ നെഗറ്റീവ് ആയിട്ടുള്ള മൈൻഡ് ഒക്കെ മാറ്റിയിട്ട് ഇനിയുള്ള ദിവസങ്ങൾ, that is June 21 exam, ഒരു മാസം നമുക്കില്ല. ഇനിയുള്ള ദിവസങ്ങൾ പഠനത്തിൻ്റെതാവണം. എങ്ങനെ പഠനത്തിൻ്റെതാവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഇന്നലത്തെ സെക്രട്ടേറിയറ്റ് OAയുടെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ വെച്ച് ഒരു 1.25 മിനിറ്റ്, 1.25 മണിക്കൂർ വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. OMR ഷീറ്റിൽ തന്നെ ചെയ്യുക. അപ്പൊ നമുക്ക് എവിടേക്കാണ് ബുദ്ധിമുട്ട് വരുന്നത്, എന്താണ് നമ്മുടെ പ്രശ്നം, ആ ഒരു എക്സാം കഴിയുമ്പോൾ തന്നെ ഇന്നലെ പ്രൊഫഷണൽ വന്നിട്ടുണ്ട്, ആ കീ വെച്ച് നിങ്ങൾ ആൻസർ ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ LDC അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് OA ഇപ്പൊ കഴിഞ്ഞ് ഇതിന്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കോമൺ ആയിട്ട് ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം തന്നെ നന്നായി പഠിച്ചു വെക്കുക. നിങ്ങൾ കാട് കയറി പുതിയൊരു ടോപ്പിക്ക് പഠിക്കണ്ട. നമ്മൾ പഠിച്ച ടോപ്പിക്കുകൾ, അതായത് മോസ്റ്റ്ലി ഇപ്പൊ അതിനു മുമ്പ് പോയ സിവിൽ എക്സൈസ് ഓഫീസറുടെ എക്സാമിലും അതെ, സയൻസ് ഒക്കെ അത്യാവശ്യം നന്നായിട്ട് അറിയാവുന്നവർക്ക് മാത്രമേ ആ ഒരു എക്സാം മാർക്ക് സയൻസ് ഭാഗത്തു നിന്ന് വന്ന ക്വസ്റ്റ്യനൊക്കെ ഉത്തരം എഴുതാൻ പറ്റുള്ളായിരുന്നു. അതുകൊണ്ട് നമ്മളും ഇപ്പൊ PSC നടത്തിയിട്ടുള്ള സിവിൽ എക്സൈസ് ഓഫീസറുടെ ആണെങ്കിലും കോമൺ ആയുള്ള ടോപ്പിക്, അല്ലെങ്കിൽ LDC, LGS, secretariat OA, അപ്പൊ ഇതിനൊക്കെ തന്നെ കോമൺ ആയി ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ അത് കുറച്ച് തറായിട്ട് പഠിച്ചു വെക്കുക. അതായത് ഈവൻ അതിൽ നിന്നും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ചോദിച്ചാലും നമ്മൾ അതിലേക്ക് എത്തപ്പെടും എന്നൊരു രീതിയിലേക്ക് കൊണ്ടുവരിക. പല ജില്ലകളിലും അത്യാവശ്യം നമ്മൾ കഴിഞ്ഞ ദിവസം എത്ര നിയമനങ്ങൾ ഓരോ ജില്ലയിലും നടന്നിട്ടുണ്ടെന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി പല ജില്ലകളിലും അത്യാവശ്യം നിയമനങ്ങൾ നടക്കുന്നതാണ്. ചില ജില്ലകളിലൊക്കെ ഉള്ളു കുറച്ച് നിയമനങ്ങൾ. സോ നമ്മൾ നന്നായി പഠിക്കുക, ആദ്യത്തെ ഒരു 10 റാങ്കിലെങ്കിലും ഉൾപ്പെടാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ മുന്നിലുള്ള ഓരോ ടൈമും ഞാൻ 10 മണിക്കൂർ പഠിച്ചു, 5 മണിക്കൂർ പഠിച്ചു, അതല്ല, നമ്മളത് എങ്ങനെ എഫക്റ്റീവ് ആക്കുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഈ LDCയിലാണെങ്കിലും LGSലാണെങ്കിലും സെക്രട്ടേറിയറ്റ് OAയിലാണെങ്കിലും കോമൺ ആയി ചോദിച്ചിരിക്കുന്ന ടോപ്പിക്കുകളൊക്കെ വെറുതെ വായിച്ചിട്ടിട്ട് കാര്യമില്ല, നന്നായി പഠിക്കുക. അതിൽ നിന്നൊരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിലേക്ക് എത്തപ്പെടും എന്ന രീതിയിൽ പഠിക്കുക. അതുപോലെ LDCയുടെയും LGSന്റെയും സെക്രട്ടേറിയറ്റ് OAയുടെയും ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് അതേ ടൈമിൽ ഒന്നേകാൽ മണിക്കൂർ തന്നെ വെച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾ എങ്ങനെ അതിനെ ഫേസ് ചെയ്യുന്നു നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മുടെ റാങ്ക് മേക്കിംഗ്, അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് ആണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. അതിൽ ഒരു ടോപ്പിക്ക് പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, അത് ഫുള്ള് പഠിക്കുക. കാരണം അതാ സിലബസിൽ നിന്ന് തന്നെ വരുള്ളൂ. അത് മോസ്റ്റ്ലി കൂടുതലും വരുന്നതൊക്കെ തന്നെ നമ്മുടെ റിപ്പീറ്റഡ് ആണ് ഈ പല ഭാഗങ്ങളും വരുന്നത്. അപ്പൊ അതുകൊണ്ടും പ്രത്യേകിച്ച് വൊക്കാബുലറി ഭാഗങ്ങളൊക്കെ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ഉള്ളതാണ്. അപ്പൊ ആ ഒരു ഭാഗത്തിൽ ഒന്നും തന്നെ ആ ടോപ്പിക്കിൽ നിന്ന് റിപ്പീറ്റ് ചെയ്യാതെ പോവുക. എന്നിട്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് ഇനിയുള്ള ദിവസങ്ങളിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇവിടെ നിന്ന് നമുക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റണം. ഇപ്പം 30 മാർക്ക് ആണെങ്കിൽ 25 26 മാർക്ക് നമുക്ക് അവിടെ നിന്ന് നേടണം എന്ന രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കുക. നമ്മൾ അതുപോലെ കറണ്ട് അഫേഴ്സ് എപ്പോഴും നോക്കുമ്പോൾ ഇപ്പൊ 2000 നമുക്ക് ജൂൺ മാസമാണ് എക്സാം എങ്കിൽ ഈ ഒരു മെയ് വരെയുള്ള കറണ്ട് അഫേഴ്സ് നിങ്ങൾ നോക്കുക. 2024 ഒരു ലോങ് വീഡിയോസ് ഒക്കെ ഈ കറണ്ട് അഫേഴ്സിന്റെ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. അത് പതുക്കെ പതുക്കെ കാണുക. പിന്നെ നിങ്ങൾ ഏത് രീതിയിലാണോ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത്, ആരുടെ ക്ലാസ്സുകളാണോ നിങ്ങൾ ഫോളോ ചെയ്യുന്നത്, അതേ രീതി ഏത് സ്റ്റഡി പ്ലാൻ ആണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഇനി ഇടയ്ക്കിട്ടിട്ട് സ്റ്റഡി പ്ലാൻ മാറ്റാനൊന്നും നോക്കണ്ട, സെയിം പാറ്റേണിൽ മൂവ് ചെയ്യുക. നമുക്ക് വീക്കായിട്ടുള്ള ഏരിയാസ് കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് പലപ്പോഴും ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ഒരു ടെൻഷനാണ്, എങ്ങനെ ചെയ്യണം, ഇത് കറക്റ്റ് ആണോ. സോ അതിന് നമ്മൾ ചെയ്യേണ്ടത് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാണ് അല്ലേ. അപ്പൊ അതിന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മുടെ Challenger ആപ്പിൽ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻ ഉണ്ട്. ലിങ്ക് ഞാൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കയറുക. അതിനുശേഷം ഫോൺ നമ്പർ കൊടുത്ത് ജോയിൻ ചെയ്തിട്ട് തൊട്ട് താഴെ തന്നെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് എത്രത്തോളം നിങ്ങൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നു അത് നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതല്ലാതെ നമ്മൾ ക്വസ്റ്റ്യൻസ് ഒന്ന് കുറേ കാര്യങ്ങൾ കണ്ടന്റ് മാത്രം പഠിച്ചു പോയിട്ട് യാതൊരു പ്രയോജനവുമില്ല. Because നമുക്ക് വേണ്ടത് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ക്വസ്റ്റ്യൻസുകളെല്ലാം തന്നെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്ക് ഉപയോഗിച്ച് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ കൺഫർമേഷൻ നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. പ്രൊഫൈൽ ചെക്ക് ചെയ്യണം. നമ്മുടെ ഫോണിൽ മെസ്സേജ് വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഇരിക്കരുത്. പ്രൊഫൈലിൽ എല്ലാവരുടെയും വന്നിട്ടുണ്ട്. സോ കൺഫർമേഷൻ കൊടുക്കുക. അടുത്തൊരു എക്സാമിനായിട്ട് ആക്റ്റീവായിട്ട് തന്നെ തയ്യാറാകുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.